കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate analysis IGNOU മുൻകാല ചോദ്യപേപ്പർ B E C C one zero three B A Economics B A E C H. ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ടി ഇ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. B E C C one zero three Introductory Macroeconomics. അപ്പൊ ഈ ഒരു സബ്ജക്റ്റിൽ നിന്നുകൊണ്ട് നമുക്ക് നമുക്കറിയാം ഇപ്പൊ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ആകെ റിവിഷൻ ടൈം ആണ് മുന്നിലുള്ളത്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു സബ്ജക്റ്റിൽ നിന്നും ഏത് പോർഷൻസ് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടത്, ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അങ്ങനെ നമ്മൾ ഓവറോൾ സിലബസിനെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ കണ്ടക്ട് ചെയ്തിരുന്ന ഒരു സെക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു സെക്ഷനിൽ നമുക്ക് സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. അതായത് നമ്മളുടെ ഈ ഒരു കോഴ്സിനകത്ത് വരുന്ന ബ്ലോക്കുകളും യൂണിറ്റുകളും ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് ഏതാണ്, ആദ്യം നോക്കേണ്ടത് ഏതൊക്കെയാണ്, അതിനെ പറ്റിയിട്ടുള്ളൊരു ഡിസ്കഷൻ നമ്മൾ നടത്തുന്നുണ്ടായിരിക്കും. അതുപോലെ എക്സാം പാറ്റേണുകൾ, നമ്മുടെ എക്സാം സ്ട്രക്ചർ എന്താണ്, ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റ് എങ്ങനെ വരുന്നു, മാർക്കിംഗ് എങ്ങനെയാണ് വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ ഫ്രീക്വന്റ്ലി നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിന്റെ ഫ്രീക്വൻസി എങ്ങനെയാണ്, അപ്പോൾ ഹൈ പ്രോബബിലിറ്റി കൊടുക്കേണ്ട കൺസെപ്റ്റുകൾ ഏതൊക്കെയാണ്, അതുപോലെ ഓരോ ടോപ്പിക്കിന്റെയും നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ജൂൺ എക്സാംസിൽ വരാനുള്ള പ്രോബബിലിറ്റി എത്രമാത്രം ഉണ്ട്, ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയായിരിക്കും അല്ലെങ്കിൽ ഒരു ടോപ്പിക് ഏതൊക്കെയായിരിക്കും എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അതിനൊക്കെ പുറമെ നിങ്ങൾക്കൊരു മോക്ക് അല്ലെങ്കിൽ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഇതിന്റെ കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസേഴ്സ് നമുക്ക് learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതുപോലെ ഒരു മോഡൽ ആൻസേഴ്സും അതുപോലെ മാർക്കിംഗ് സ്കീംസും നമ്മൾ എങ്ങനെ എക്സാംസിന് അപ്രോച്ച് ചെയ്യണം, നമ്മുടെ ടൈം മാനേജ്മെന്റ് എങ്ങനെയായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഫസ്റ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ സിലബസ് മാപ്പിംഗ് ആണ്. അതായത് നമുക്ക് നമ്മുടെ മാക്രോ എക്കണോമിക്സിൽ മൊത്തം അഞ്ച് ബ്ലോക്ക് ഉണ്ട്. അപ്പൊ ഈ അഞ്ച് ബ്ലോക്കിൽ നിന്നും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഏത് ബ്ലോക്കിൽ നിന്നുള്ളതാണെന്നാണ് ഈ ഒരു ബാർ ചാർട്ടിൽ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും, ബ്ലോക്ക് ഫോറിൽ നിന്നാണ് ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അടുത്തായിട്ട് വന്നിട്ടുള്ള ബ്ലോക്ക് ഫൈവിൽ നിന്നുള്ളതാണ്, പിന്നെ ബ്ലോക്ക് വണ്ണിൽ നിന്നും ബ്ലോക്ക് ത്രീയിൽ നിന്നും ടൂവിൽ നിന്നുമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മുടെ ബ്ലോക്ക് വണ്ണ് യൂണിറ്റ് വൺ ആയിട്ടുള്ള നാഷണൽ ഇൻകം ആൻഡ് കൺസെപ്റ്റ്, ഈ ഒരു ഇതിൽ നിന്നും എട്ട് തവണയോളം ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ നമ്മളൊരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു യൂണിറ്റ് ആണത്. അതുപോലെ യൂണിറ്റ് ടു ആയിട്ടുള്ള circular flow seven times repeatedly questions ഒക്കെ വന്നിട്ടുള്ളതാണ്. അതുപോലെ unit three method of measuring, അത് പതിനൊന്ന് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഹൈ ഇമ്പോർട്ടൻസ് തന്നെ ആ ഒരു യൂണിറ്റിന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫോർ ആയിട്ടുള്ള ഫംഗ്ഷൻസ് ഓഫ് മണി ഒൻപത് തവണയോളം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ്ലി അതിൽ നിന്നും വന്ന് കണ്ടിട്ടുണ്ട്. അതുപോലെ മണി ആൻഡ് സപ്ലൈ ഒൻപത് എട്ട് തവണയോളം അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി പന്ത്രണ്ട് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ യൂണിറ്റ് സിക്സിലെ മോണിറ്ററി പോളിസി ഇൻസ്ട്രുമെന്റ്സ് ഒൻപത് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് സെവൻ ആയിട്ടുള്ള ഇൻഫ്ലേഷൻ, അതിന്റെ കൺസെപ്റ്റ്, അതിന്റെ ടൈപ്പുകൾ പതിമൂന്ന് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് എയ്റ്റിലെ കോസ് ആൻഡ് എഫക്ട്സ് ഓഫ് ഇൻഫ്ലേഷന് ഒൻപത് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്ലോക്ക് ഫോറിലെ unit nine classical versus Keynesians economy, അത് പതിനഞ്ച് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് തന്നെ കൊടുക്കണം. അതുപോലെ യൂണിറ്റ് ടെന്നിലെ കെയ്നീഷ്യൻ മോഡൽ ആൻഡ് മൾട്ടിപ്ലയർ പതിമൂന്ന് തവണയോളം ആ ഒരു ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതുപോലെ യൂണിറ്റ് ലെവനിൽ fiscal policy and government budget എട്ട് തവണയോളം ക്വസ്റ്റ്യൻസ് ആ ഒരു ഏരിയാസിൽ നിന്നാണ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ I S L M model fifth ബ്ലോക്കിലെ ട്വൽത്ത് യൂണിറ്റിൽ വരുന്ന പതിനാല് തവണയോളം ആ ഒരു ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഏരിയ ആണ്. അതുപോലെ യൂണിറ്റ് തേർട്ടീൻ എൽ എം കർവില് പത്ത് തവണയോളം ആ ഒരു ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുപോലെ equilibrium and adjustments six times അതിൽ നിന്ന് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇവിടെ കാണിക്കുന്നത് നമ്മുടെ ഹീറ്റ് മാപ്പ് ആണ്. അതായത് ഇതിൽ വളരെ ഡാർക്ക് ഷെയ്ഡിൽ കാണുന്ന ഷെല്ലുകൾ, ആ ഡാർക്ക് ഷെയ്ഡിൽ നമ്മൾ കളർ ചെയ്തിട്ടുള്ളത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട യൂണിറ്റുകളും ബ്ലോക്കുകളാണ്. ഇവിടെ എക്സ് ആക്സിസിൽ നമുക്ക് ബ്ലോക്കുകളും വൈ ആക്സിസിൽ യൂണിറ്റുകളും നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇവിടെ വളരെയധികം ഡാർക്ക് ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ബ്ലോക്ക് ഫൈവിലെ യൂണിറ്റ് യൂണിറ്റ് ട്വൽവില് പതിനാല് തവണയോളം റിപ്പീറ്റിൽ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ ബ്ലോക്ക് ഫോറില് യൂണിറ്റ് നയനില് പതിനഞ്ച് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് ഫോറില് യൂണിറ്റ് ടെന്നിലും പതിമൂന്ന് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ ബ്ലോക്ക് ത്രീയില് യൂണിറ്റ് എയ്റ്റില് പതിമൂന്ന് തവണയോളം അതിൽ നിന്നും ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ബ്ലോക്ക് ടൂവില് നോക്കുവാണെങ്കിൽ യൂണിറ്റ് സിക്സിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, പന്ത്രണ്ട് തവണയോളം വന്നിട്ടുണ്ട്. ബ്ലോക്ക് വണ്ണിലാണെങ്കിൽ യൂണിറ്റ് ത്രീയിൽ നിന്നും പതിനൊന്ന് പതി പതിനൊന്ന് തവണയോളം ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന യൂണിറ്റുകളും കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ നന്നായിട്ട് നോക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, ഒന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട കുറച്ച് ടോപ്പിക്കുകളാണ് ഇനി പറയുന്നത്. First one I S L M മോഡലും അതിന്റെ കർവുകളും. അപ്പോൾ ഒട്ടുമിക്ക പേപ്പറിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് I S L M മോഡലിന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇത് ലോങ് ആൻസേഴ്സ് ആയിട്ടും അതുപോലെ ഷോർട്ട് ആൻസേഴ്സ് ആയിട്ടും കാണാറുണ്ട്. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കുക. I S L M കർവുകൾ നിങ്ങൾ വരച്ച് പഠിക്കാൻ ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് തെറ്റുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഇൻഫ്ലേഷൻ, അതിന്റെ കൺസെപ്റ്റ്, അതിന്റെ കോസസ് എന്താണ്, അതിന്റെ എഫക്റ്റ് എന്താണ്, അതിന്റെ മെഷർമെന്റ്, അതിന്റെ തിയറി, അതിന്റെ സോഷ്യൽ ഇമ്പാക്ട് എന്തൊക്കെയാണ്. അപ്പൊ അത്തരം ക്വസ്റ്റ്യൻസും എക്സാംസിൽ റേഷലി കാണുന്ന ക്വസ്റ്റ്യൻസുകളാണ്. സോ ആ ഒരു തിയറിയും നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അതുപോലെ കെയ്നീഷ്യൻ മോഡൽ വേഴ്സസ് ക്ലാസിക്കൽ. അപ്പൊ ഇതൊരു കമ്പാരിസൺ ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ ഒത്തിരി തവണ വന്നിട്ടുള്ളതാണ്. അതുപോലെ നാഷണൽ ഇൻകം മെഷർമെന്റ്, അതും റിപ്പീറ്റ്ലി വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ അതും നിങ്ങൾ നല്ലപോലെ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി നമ്മുടെ എക്സാം പാറ്റേണുകളെ പറ്റി നോക്കുവാണെങ്കിൽ നമ്മുടെ നമുക്കറിയാം നൂറ് മാർക്കിലോട്ടാണ് നമുക്ക് വരുന്നത്. നമുക്ക് essay type of questions ഉണ്ട്, ലോങ് ആൻസേഴ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വരുന്നത്. ഏകദേശം നിങ്ങളതൊരു അഞ്ഞൂറ് വേർഡ്സിൽ അതിൽ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അഞ്ഞൂറ് വേർഡ്സിൽ എഴുതുമ്പോൾ നിങ്ങൾ എപ്പോഴും അതിന്റെ ഒരു ബോഡി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, പിന്നെ പാരഗ്രാഫ് ആയിട്ട് തിരിച്ചെഴുതാനായിട്ട് ശ്രദ്ധിക്കുക, പിന്നെ ലാസ്റ്റ് ഒരു കൺക്ലൂഷനും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു കൺസെപ്റ്റുകളിൽ നിങ്ങളുടെ ആ ഒരു നമ്മൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താണോ അതിന്റെ കൺസെപ്റ്റ് അല്ലെങ്കിൽ അതിന്റെ തിയറി എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിരിക്കണം. അതിന്റെ തിയറട്ടിക്കൽ അനാലിസിസ് ഉണ്ടെങ്കിൽ അത്, കർവുകളോ ഡയഗ്രാംസ് എന്തെങ്കിലും വരയ്ക്കാനുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ടാബ്ലോ ആയിട്ട് എന്തെങ്കിലും വരയ്ക്കാനുണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ക്രിട്ടിക്കൽ ഇവാലുവേഷൻസ് ഉണ്ടെങ്കിൽ. പിന്നെ വരുന്ന ഒന്ന് ഷോർട്ട് ആൻസേഴ്സ് ആണ്. പത്ത് മാർക്കിനോ അല്ലെങ്കിൽ പന്ത്രണ്ട് മാർക്കിന്റെ റേഞ്ചിലായിട്ടാണ് ഷോർട്ട് ആൻസേഴ്സ് നമുക്ക് കാണാൻ പറ്റാറുള്ളത്. സോ ഒരു ഇരുന്നൂറ്റി അൻപത് വേർഡ്സിൽ നിങ്ങൾ അതിന് ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. സോ അതിന് നമ്മൾ ഫോക്കസ് ചെയ്ത കുറച്ച് കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ അതിന്റെ കൺസെപ്റ്റ് എന്താണോ അല്ലെങ്കിൽ ആ ഒരു തിയറി എന്താണോ അതിനെ സ്പെസിഫൈ ചെയ്ത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിന്റെ മോഡൽസ് ഉണ്ട് അല്ലെങ്കിൽ അതിന്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വളരെ ക്ലാരിറ്റിയോടെ നിങ്ങൾ എഴുതുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. പിന്നെ വരുന്ന ഒന്നാണ് ഷോർട്ട് നോട്ടുകൾ. ഏകദേശം അഞ്ചോ ആറോ മാർക്കിന്റെ റേഞ്ചിലാണ് നമുക്കത് ചോദിക്കാറുള്ളത്. നമുക്ക് എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഒരു അഞ്ചെണ്ണം തന്നിട്ട് നാലെണ്ണം എഴുതുക, അല്ലെങ്കിൽ മൂന്നെണ്ണം തന്നിട്ട് രണ്ടെണ്ണം എഴുതുക, അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും ഷോർട്ട് നോട്ടുകൾ വരുന്നുണ്ടായിരിക്കുക. സോ ഒരു എൺപത് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതിയാകും. അപ്പോൾ അതിന്റെ ഡെഫിനിഷൻസ് എന്താണ്, അല്ലെങ്കിൽ നമുക്കത് ഡിസ്റ്റിങ്ഷൻ ബിറ്റ്വീൻ ആയിട്ടായിരിക്കും വരുന്നെങ്കിൽ വരുന്നുണ്ടായിരിക്കാം. അപ്പോ അത് അല്ലെങ്കിൽ എക്സാം എന്തെങ്കിലും എക്സാമ്പിൾസ്, കൺസെപ്റ്റുകൾ, അങ്ങനെയുള്ള ക്ലാരിഫൈ ചെയ്തുകൊണ്ട് ഷോർട്ടായിട്ട് എഴുതാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വരുന്ന ഒന്നാണ് ഡയഗ്രാംസ് അല്ലെങ്കിൽ ന്യൂമറിക്കൽ ആപ്ലിക്കേഷൻസ്. അത് നമുക്ക് പത്ത് മാർക്കിന്റെ അല്ലെങ്കിൽ പന്ത്രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് കാണാറ്. അപ്പൊ നിങ്ങൾ ഒരു ഇരുന്നൂറ്റി എൺപത് വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതുക. അതിൽ നമുക്ക് ഡയഗ്രാംസ് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളത് കറക്റ്റ് ആയിട്ട് ഡയഗ്രാംസ് ആഡ് ചെയ്യുക. പിന്നെ ഡയഗ്രാംസ് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് എക്സ് ആക്സിസിൽ എന്താണ്, വൈ ആക്സിസിൽ എന്താണ്, അങ്ങനെ ക്ലാരിഫൈ ചെയ്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഡയഗ്രാം വരച്ച് വെച്ചിട്ട് അതിൽ ഉള്ളിലുള്ളത് മാത്രം എക്സ്പ്ലെയിൻ ചെയ്യാതെ എ ടു സെഡ് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ കാൽക്കുലേഷൻസ് വരുന്നുണ്ടെങ്കിൽ ആ കാൽക്കുലേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് എഴുതി എല്ലാം കാൽക്കുലേഷൻ ഒന്നും തെറ്റിയിട്ടില്ല, റോങ് അല്ല എന്നുള്ള കാര്യങ്ങളും കൂടെ നിങ്ങൾ ഉറപ്പ് വരുത്തുക.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
നമ്മുടെ ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റ് നോക്കുവാണെങ്കിൽ നമുക്കറിയാം essay type long answers questions വരുന്നുണ്ട്. നമ്മൾ അഞ്ഞൂറ് വേർഡ്സിൽ അതിൽ ഉത്തരം എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഒരു ഏകദേശം പതിനെട്ട് ഇരുപത് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും അതിന് വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത്തരം വരുന്ന ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ എപ്പോഴും വളരെ ഡീപ്പായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ബോഡിയൊക്കെ കൊടുത്ത് ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും അതിനടുത്ത് പാരഗ്രാഫ് ഒക്കെ ആയിട്ട് തിരിച്ച് ഡയഗ്രാംസ് ഒക്കെ ആഡ് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് റിയൽ വേൾഡ് എക്സാമ്പിൾസ് ഒക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം ആഡ് ചെയ്തിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഷോർട്ട് ആൻസേഴ്സിലോട്ട് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ടെൻ ടു ട്വൽവ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് ഉണ്ടായിരിക്കാം. സോ ഒരു ഇരുന്നൂറ്റൻപത് വേർഡ്സിൽ നിങ്ങൾ അതിന് ആൻസേഴ്സ് എഴുതിയാൽ മതി. പിന്നെ അതിന്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു എന്താണോ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അതിനെ ഫോക്കസ് ചെയ്തിട്ട് മാത്രം ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഡയഗ്രാം ആൻഡ് ന്യൂമറിക്കൽ ആപ്ലിക്കേഷൻസ് ഒക്കെ ആകുമ്പോൾ ഇപ്പോൾ I S L M അല്ലെങ്കിൽ കെയ്നീഷ്യൻസിന്റെ അത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ ഡയഗ്രാംസ് ഒക്കെ വരയ്ക്കുമ്പോൾ എ ടു സെഡ് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ പ്രോബ്ലം ബേസ്ഡ് ആയിട്ട് നാഷണൽ ഇൻകം മൾട്ടിപ്ലയേഴ്സ് ഒക്കെയാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ കാൽക്കുലേഷൻസ് ഒന്നും തെറ്റുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ടെൻ ടു ട്വൽവ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കും. സോ ഒരു ഇരുന്നൂറ്റൻപത് വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. ഇനി നമ്മൾ പറയുന്നത് ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രം ആവറേജ് ആവറേജ് എത്ര മാർക്കിന് അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ ഷെയർ എത്രമാത്രം ഉണ്ടെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമുക്ക് നമ്മുടെ ഫസ്റ്റ് ബ്ലോക്ക് നോക്കുവാണെങ്കിൽ ആവറേജ് ഒരു സിക്സ്റ്റീൻ മാർക്കിനോളം അതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ടൂവിലാണെങ്കിൽ ഒരു സെവൻറ്റീൻ മാർക്കിനോളം അതിൽ നിന്നും വന്നിട്ടുണ്ട് ക്വസ്റ്റ്യൻസുകൾ. ബ്ലോക്ക് ത്രീയിലാണെങ്കിലും ട്വന്റി മാർക്കിനോളം അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഫോറിലാണെങ്കിൽ ട്വന്റി ഫോർ മാർക്കിനോളം അതിൽ നിന്നും വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഫൈവിലാണെങ്കിലും ട്വന്റി ത്രീ മാർക്കിനോളം അതിൽ നിന്നും വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത് ബ്ലോക്ക് ഫോറും പിന്നെ ബ്ലോക്ക് ഫൈവും ബ്ലോക്ക് ത്രീയും ആണ്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബ്ലോക്ക് ടൂവും ബ്ലോക്ക് വണ്ണും നമുക്ക് നോക്കേണ്ടതായിട്ടുള്ളൂ. ഇവിടെ കാണിക്കുന്ന യെല്ലോ ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എസ് എ അല്ലെങ്കിൽ ലോങ് ലോങ് ആൻസേഴ്സിനെയാണ്. അതുപോലെ ഓറഞ്ച് ലൈൻ കാണിക്കുന്നത് ഷോർട്ട് ആൻസേഴ്സിനെയാണ്. പിങ്ക് ലൈൻ കാണിക്കുന്ന ഡയഗ്രാം ആൻഡ് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകളിലെയാണ്. അതുപോലെ റെഡ് ലൈൻ കാണിക്കുന്നത് ഷോർട്ട് നോട്ടുകളാണ്. അപ്പൊ ഇവിടെ നമ്മൾ ശരിക്കും കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ക്വസ്റ്റ്യൻസ് തൊട്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള എക്സാംസിൽ അതിന്റെ ട്രെൻഡ് എങ്ങനെയാണ് പാസ് ചെയ്ത് പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുള്ള എക്സാം പാറ്റേൺ അനുസരിച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ എസ് എ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജസ് കുറഞ്ഞു വരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതുപോലെ ഷോർട്ട് ആൻസേഴ്സിന്റെ ഒക്കെ ആണെങ്കിൽ വെയിറ്റേജസ് കൂടുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഡയഗ്രാം ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജസും കൂടുന്നുണ്ട്. ഈ ഷോർട്ട് നോട്ടുകൾ മാത്രമാണ് വലിയൊരു വ്യത്യാസം ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി എങ്ങനെയാണ് നമ്മൾ എക്സാംസിന്റെ ടൈം മാനേജ്മെന്റ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. നമുക്കറിയാം മൂന്ന് മണിക്കൂറാണ് പരീക്ഷ വരുന്നത്, നൂറ് മാർക്കിലോട്ടാണ് നമുക്ക് എക്സാംസ് വരുന്നത്. അപ്പൊ നമുക്ക് മൊത്തം നമ്മുടെ ലോങ് ആൻസേഴ്സ് ക്വസ്റ്റ്യൻസിന് ടോട്ടൽ നമുക്ക് ഇരുപത് മാർക്കിന് രണ്ട് എസ് എ ആയിട്ടായിരിക്കും എഴുതാനായിട്ട് ഉണ്ടായിരിക്കുക. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യാം, ഒരു അറുപത് മിനിറ്റ് ടോട്ടലി സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അതായത് എസ് എ ക്വസ്റ്റ്യൻസ് രണ്ടിനും കൂടെ ഇരുപത് മാർക്കിന്റെ രണ്ട് എസ് എ എഴുതാനായിട്ട് ഉണ്ടായിരിക്കും, നാൽപ്പത് മാർക്കിനായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ അതിൽ നമ്മൾ അറുപത് മിനിറ്റ് അതിന് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അൻപത് മിനിറ്റ് നമ്മൾ നാല് ഷോർട്ട് ആൻസേഴ്സ് എഴുതാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഏകദേശം നമുക്ക് ടോട്ടൽ ഒരു തേർട്ടി അല്ലെങ്കിൽ തേർട്ടി ടു മാർക്കിന്റെ ആയിരിക്കും ടോട്ടൽ ഷോർട്ട് ആൻസേഴ്സ് ആൻസർ ചെയ്യാനായിട്ട് ഉണ്ടായിരിക്കുക. അപ്പൊ ടോട്ടൽ ഷോർട്ട് ആൻസേഴ്സിന് നിങ്ങൾ ഒരു അൻപത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ മുപ്പത് മിനിറ്റ് മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ ഷോർട്ട് നോട്ടുകൾക്ക് എടുക്കുക. ടോട്ടൽ ഷോർട്ട് നോട്ടുകൾ ആൻസർ ചെയ്യാനായിട്ട് നിങ്ങളൊരു മുപ്പത് മിനിറ്റ് മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ടോട്ടൽ ഒരു ഫിഫ്റ്റീൻ മാർക്കിനായിരിക്കും ഷോർട്ട് നോട്ടുകൾ വരുന്നുണ്ടായിരിക്കുക. അപ്പൊ അതിന്റെ ആ ഒരു ക്ലാരിറ്റിയും ഡെഫിനിഷൻസും എല്ലാം നിങ്ങൾ ക്ലിയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഓക്കെ, അതുപോലെ thirty to thirty five minutes നിങ്ങൾ ഡയഗ്രാംസ് അല്ലെങ്കിൽ ന്യൂമറിക്കൽ പ്രോബ്ലംസിന് വേണ്ടിയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഏകദേശം ഒരു ട്വന്റി മാർക്സിനൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പൊ വളരെ നീറ്റായിട്ട് ഡയഗ്രാംസ് ഒക്കെ വരച്ച് കാൽക്കുലേഷൻസ് തെറ്റുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ ഫൈവ് ലാസ്റ്റ് വരുന്ന ഫൈവ് ടു ടെൻ മിനിറ്റ്സ് എപ്പോഴും നിങ്ങൾ ഇതെല്ലാം നിങ്ങൾ എഴുതിയതെല്ലാം കറക്റ്റ് ആണ് എന്ന് ക്രോസ് ചെക്ക് ചെയ്യാനും, നമ്പേഴ്സ് ഇട്ടിട്ടുള്ളത് ഓർഡറിലാണ് എന്നുള്ളത് ക്രോസ് ചെക്ക് ചെയ്യാനും, നമ്പേഴ്സ് ഒന്നും തെറ്റിയിട്ടില്ല, എല്ലാം ഇട്ടിട്ടുണ്ടോ, കാൽക്കുലേഷൻസ് തെറ്റിയിട്ടില്ല, ഡയഗ്രാം എക്സ്പ്ലനേഷൻസ് തെറ്റിയിട്ടില്ല, അങ്ങനെയുള്ള നിങ്ങളുടെ എഴുതിയിട്ടുള്ളതെല്ലാം ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാനായിട്ടും നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പൊ ഈ പറയുന്ന ടൈം മാനേജ്മെന്റ് ഒരിക്കലും നമുക്ക് പെട്ടെന്നൊരു ദിവസം സാധ്യമാവുന്ന ഒരു കാര്യമില്ല. നിങ്ങൾ വീട്ടിലിരുന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് ചെയ്യുമ്പോൾ ടൈം മാനേജ്മെന്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്യുക. ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങൾ എഴുതി പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിന് എത്രമാത്രം ടൈം നിങ്ങൾ എടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ ഈ ഒരു ബ്ലോക്കിൽ നിന്നും ഓരോ യൂണിറ്റിൽ നിന്നും എത്രമാത്രം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ first question, derive the I S curve, what are its implications, what factors influence its shape and positions.
ഏഴ് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. സോ ഇവിടെ പറയുന്ന എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ആൻസേഴ്സ് നിങ്ങൾ കണ്ടെത്തി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. Second question, discuss the quantity theory of money, distinction between Fisher's and Cambridge approaches. എട്ട് തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതും നിങ്ങൾ ആൻസേഴ്സ് ഒന്ന് നോക്കി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Explain how national income is measured by by the product expenditure income method. What precautions are required. ഒൻപത് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Define and explain inflation. What are its type, cause, effects. പത്ത് പത്ത് തവണയോളം ഈ ഒരു ക്വസ്റ്റ്യൻസും വന്നതായിട്ട് കാണുന്നുണ്ട്. Contrast classical and Keynesian approaches to output and employment determination. എട്ട് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Explain the concept of investment multiplier. What are its limitations. ഒൻപത് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Explain the functions of money and measures of money supply. ഏഴ് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Describe the L M curve and factors influencing its shape and position. ഏഴ് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Describe the process of credit creations by banks. Six times repeatedly വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Explain the Keynesian model of income output determination often with a diagram. എട്ട് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ നിങ്ങൾ നല്ലപോലെ ആൻസേഴ്സ് കണ്ടെത്തി പഠിക്കുക. ഇനി ഇത് ഓരോ ക്വസ്റ്റ്യൻസും ഏത് ബ്ലോക്കിൽ നിന്നാണ്, ആവറേജ് എത്ര മാർക്കിനാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. First question, derive the I S curve and discuss influencing factors. ഈ ഒരു ക്വസ്റ്റ്യൻ ബ്ലോക്ക് ഫൈവിലെ യൂണിറ്റ് ട്വൽവിൽ നിന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു സെവൻ ടൈംസിൽ അത് വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ട്വൽവ് പോയിന്റ് ഫൈവ് മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. അതുപോലെ quantity theory of money, Fisher's versus Cambridge, block ടൂവിലെ unit ഫൈവിൽ നിന്നുള്ളതാണ്. എട്ട് തവണയോളം അത് വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ലെവൻ മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. National income measurement and precautions block വണ്ണിലെ യൂണിറ്റ് ത്രീയിൽ നിന്നുള്ളതാണ്. നയൻ ടൈംസ് അത് വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ട്വൽവ് മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. Inflation concept, types, causes and effect block ത്രീയിലെ unit seven and എയ്റ്റിൽ നിന്നുള്ളതാണ്. പത്ത് തവണയോളം അതും ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ആവറേജ് ഒരു പത്ത് മാർക്കിനായിട്ട് തന്നെയാണ് അത് വന്നിട്ടുള്ളത്. പിന്നെ classical versus Keynesian approaches block ഫോറിലെ unit നയനിൽ നിന്നുള്ളതാണ്. ട്വൽവ് ആവറേജ് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. Investment multiplier and its limitations block ഫോറിലെ unit ടെന്നിൽ നിന്നുള്ളതാണ്. നയൻ ടൈംസ് അത് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ടെൻ പോയിന്റ് ഫൈവ് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. Functions of money and money supply block ടൂവിലെ unit ഫോറിൽ നിന്നുള്ളതാണ്. സെവൻ ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു പത്ത് മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. L M curve and influencing factors block ഫൈവിലെ unit തേർട്ടിയിൽ നിന്നുള്ളതാണ്. സെവൻ സെവൻ ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ഇലവൻ മാർക്കിനാണ് വന്നിട്ടുള്ളത്. Credit creation by banking system block ടൂല് unit ഫോറിൽ നിന്നുള്ളതാണ്. സിക്സ് ടൈംസ് അത് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു എയ്റ്റ് പോയിന്റ് ഫൈവ് മാർക്കിനാണ് വന്നിട്ടുള്ളത്. Keynesian model of output income determination block ഫോറിലെ unit ടെന്നിൽ നിന്നുള്ളതാണ്.
എയ്റ്റ് ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ളതാണ്. ഏവറേജ് ഒരു ട്വൽവ് മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും നമ്മൾ പറഞ്ഞ ഈ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ നല്ലപോലെ പഠിക്കുക. അടുത്തായിട്ട് പറയുന്നത് നമ്മുടെ ഈ ഒരു എക്സാംസ് പ്രിപ്പറേഷൻസിന് വേണ്ടി നമ്മുടെ ഈ ഒരു റിവിഷൻ ടൈമിനെ നമുക്ക് ഒരു അഡ്വൈസ് ആയിട്ട് അല്ലെങ്കിൽ അതിന്റെ സ്ട്രാറ്റജി എങ്ങനെ ചെയ്തിരിക്കാം ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ എഴുതി പഠിക്കാനായിട്ട് ഫസ്റ്റ് വൺ ശ്രദ്ധിക്കുക. അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ട് അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങളൊരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ഉറപ്പ് വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഗ്രാഫുകളും അതുപോലെ അത് റെലവെന്റ് ആയിട്ടുള്ള ഡയഗ്രാംസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ, അതായത് I S L M അല്ലെങ്കിൽ കെയ്നീഷ്യൻ ക്രോസ് മൾട്ടിപ്ലയേഴ്സ് ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ നല്ലപോലെ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് വരയ്ക്കാനും അതിൽ വരച്ചത് എന്നുള്ളത് നിങ്ങളൊന്ന് ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും നിങ്ങൾ ഈ പറയുന്ന പോലെ എഴുതി പഠിക്കുന്ന സമയത്ത് അതിന്റെ കൺസെപ്റ്റുകളായിക്കോട്ടെ അല്ലെങ്കിൽ അതിന്റെ തിയറി ആയിക്കോട്ടെ ഒന്നും മാറിപ്പോകുന്നില്ല, എല്ലാം വളരെ കറക്റ്റ് തന്നെയാണ് എന്നുള്ളത് ഒന്ന് എന്ത് ചെയ്യാം, ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നമുക്ക് എത്രമാത്രം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും അതുപോലെ മറ്റു ക്വസ്റ്റ്യൻസും നമുക്ക് എക്സാംസിന് വരുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു പൈ ചാർട്ടാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ടോട്ടൽ ക്വസ്റ്റ്യൻസിനൊക്കെ നമുക്ക് ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്ത് നോക്കുവാണെങ്കിൽ ഏകദേശം സിക്സ്റ്റി ടു പെർസെന്റേജോളം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വീണ്ടും വീണ്ടും വരാറുള്ളത്. സോ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റു പുതുതായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏകദേശം തേർട്ടി എയ്റ്റ് പെർസെന്റേജസ് ആണ് വന്ന് കാണാറുള്ളത്. അടുത്തായിട്ട് നമുക്ക് എത്രമാത്രം ടോപ്പിക്സുകൾ നമുക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്, അതായത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാംസിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ ഒരു പ്രോബബിലിറ്റി ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിലെ national income measurement and method nineteen പെർസെന്റേജോളം അത് വരാനുള്ള ഒരു ഹൈ ചാൻസസ് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവിലെ quantity theory of money eighty പെർസെന്റേജോളം വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫോറിലെ functions and measures of money seventy പെർസെന്റേജോളം വരാനുള്ള സാധ്യത കാണുന്നു. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് സെവൻ ആൻഡ് എയ്റ്റിലെ inflation concept type and effect നൂറ് ശതമാനം വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക് തന്നെയാണിത്. ബ്ലോക്ക് ഫോറിൽ unit nine classical versus Keynesian systems ഒരു എയ്റ്റി പെർസെന്റേജോളം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ബ്ലോക്ക് ഫോറിലെ unit ten investment multiplier and limitations eighty പെർസെന്റേജോളം വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ബ്ലോക്ക് ഫൈവിലെ unit twelve I S curve derivations factors seventy പെർസെന്റേജോളം അത് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇത്രയും ടോപ്പിക്കുകൾക്കും ഒരു ഹൈ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബ്ലോക്ക് ഫൈവിലെ unit thirty L M curve meaning influence factors seventy പെർസെന്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. സോ ഒരു ഹൈ പ്രയോറിറ്റി തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫോർ ആയിട്ടുള്ള credit creation by bank, block ഫോറിലെ unit ten Keynesian model output income, block വണ്ണിലെ unit two circular flow of income, block ത്രീയിലെ unit eight cause and effect of inflation. ഇതെല്ലാം ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഫിഫ്റ്റി പെർസെന്റേജ് അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി ഫോർട്ടി പെർസെന്റേജ് വരാൻ സാധ്യതയുള്ള ടോപ്പിക്സുകളാണ് ഇതെല്ലാം. പിന്നെ നമ്മൾ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ ആയിട്ടുള്ള മാക്രോ എക്കണോമിക്സ് കൺസെപ്റ്റുകൾ, ഗ്രോത്ത് ആൻഡ് ഗ്രോത്ത് അല്ലെങ്കിൽ സൈക്കിൾസ്, അതൊരു തേർട്ടി പെർസെന്റേജോളം വരാനുള്ള സാധ്യതയാണ്. ബ്ലോക്ക് ത്രീയിലെ unit seven measurement of price level index numbers twenty പെർസെന്റേജോളം വരാനുള്ള സാധ്യതകളുണ്ട്. ബ്ലോക്ക് ഫോറിലെ unit eleven fiscal policy government budget thirty പെർസെന്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. ബ്ലോക്ക് ഫൈവിലെ unit fourteen neo classical synthesis adjustment process twenty പെർസെന്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. സോ ഇതെല്ലാം ഒരു ലോ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലോ പ്രയോറിറ്റി എന്ന് വെച്ചാൽ അത് ഒഴിവാക്കണം എന്നുള്ളതല്ല, ഒഴിവാക്കാനുള്ള ടോപ്പിക്കുകളാണ് എന്നുമല്ല പറയുന്നത്. അതും എക്സാംസിന് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹൈ പ്രയോറിറ്റി മീഡിയം പ്രയോറിറ്റി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ടോപ്പിക്കുകളും പഠിച്ചിരിക്കുക. അപ്പൊ നമ്മൾ ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠി പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് പറയുന്നത്. എല്ലാ നമ്മൾ പറഞ്ഞ എല്ലാം പഠിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്താം. മീഡിയം പ്രയോറിറ്റി നിങ്ങൾ എന്ത് ചെയ്യാം, ആദ്യം ഹൈ പ്രയോറിറ്റി കൊടുത്ത സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കുകൾ നിങ്ങൾ നല്ലപോലെ പഠിക്കുക. അതിനുശേഷം നിങ്ങൾ മീഡിയം പ്രയോറിറ്റി കൊടുത്ത ടോപ്പിക്കുകൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ലോ പ്രയോറിറ്റി എന്ന് പറഞ്ഞ ടോപ്പിക്കുകളിലോട്ട് കടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ കാണിക്കുന്നത് നമ്മൾ മീഡിയം അല്ലെങ്കിൽ ഹൈ ലോ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്കുകളുടെ ഒരു വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പ് ആണ്. ഇവിടെ ഗ്രീൻ ആയിട്ട് കാണിക്കുന്നത് ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്കുകളാണ്. യെല്ലോ ആയിട്ട് കാണിക്കുന്നത് മീഡിയം പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്കുകളും അതുപോലെ റെഡ് ആയിട്ട് കാണിക്കുന്ന ലോ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്കുകളാണ്. ഇനി അവസാനമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ എക്സാം എഴുതുന്ന ഒരു ലാഘവത്തോടു കൂടെ തന്നെ ടൈം എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഒരു മൂന്ന് മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് വെച്ച് പെന്നും പേപ്പേഴ്സ് ഒക്കെ എടുത്ത് സ്കെയിലും പെൻസിലും എല്ലാം എടുത്ത് വെച്ചിട്ട് എക്സാം എഴുതാനായിട്ട് ഇരിക്കുക. എന്നിട്ട് ഈ ഒരു ത്രീ അവർ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ സോൾവ് ചെയ്യുക. സോൾവ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന് നിങ്ങൾ തന്നെ ഒരു സെൽഫ് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന്റെ ആൻസേഴ്സ് നമുക്ക് learnwise ആപ്പിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾ എക്സാം എഴുതിയതിന് ശേഷം മാത്രം ആൻസർ ആയിട്ടൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. ഓരോ ആൻസേഴ്സും നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടോ, എവിടെയെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്സ് വന്നിട്ടുണ്ടോ, ഡയഗ്രാംസ് ഏതെങ്കിലും മാറിപ്പോയിട്ടുണ്ടോ, എല്ലാ ആൻസേഴ്സും കറക്റ്റ് ആണോ, എന്നിട്ട് ഏകദേശം എത്ര മാർക്കിനാണ് എത്ര മാർക്ക് നിങ്ങൾക്ക് നൂറിൽ നിങ്ങൾക്ക് തന്നെ ഇടാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ ഫസ്റ്റ് ആയിട്ട് സെക്ഷൻ എയിൽ നമുക്ക് നാല് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നാല് ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. ഓരോ ക്വസ്റ്റ്യനും ഇരുപത് മാർക്ക് വീതമാണുള്ളത്.
ഓരോന്നും നിങ്ങളൊരു അഞ്ഞൂറ് വേർഡ്സിൽ ആൻസർ എഴുതിയാൽ മതി. സെക്ഷൻ ബിയിൽ ഏതെങ്കിലും നാല് ക്വസ്റ്റ്യന് നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. ഓരോ ക്വസ്റ്റ്യനും പന്ത്രണ്ട് മാർക്ക് വീതമാണ്. ടോട്ടൽ ഫോർട്ടി എയ്റ്റിലോട്ടാണ്. ഒരു ടു ഫിഫ്റ്റി വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. സെക്ഷൻ സിയിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് മാത്രം നിങ്ങൾ ആൻസർ ചെയ്യുക. ഓരോന്നിന് ആറ് മാർക്ക് വീതമാണ്. ടോട്ടൽ പന്ത്രണ്ട് മാർക്കിലാണ്. ഏകദേശം ഒരു നൂറ് വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. Thank you.